നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവ്രിവൺ, എല്ലാവർക്കും Bas Distance Degree പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് ഇന്ന് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ആ ഒരു നോട്ടിഫിക്കേഷൻ എന്താണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ നോട്ടിഫിക്കേഷൻ എന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ചെക്ക് ചെയ്യാം. ആ ഒരു നോട്ടിഫിക്കേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജാനുവരി 31-ാം തീയതി നടക്കുന്ന UG PG എക്സാമുകളുടെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ നോക്കാനുള്ളത് ഏതൊക്കെ സെമസ്റ്ററിലെ കുട്ടികൾക്കാണ് ഈ ഒരു ജാനുവരി 31-ന് എക്സാം നടക്കുന്നത് എന്നാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ UG intake 2, UG intake 4, അതുപോലെ തന്നെ UG PG intake 3, അതുപോലെ തന്നെ UG PG 4 year UG 2024 June ബാച്ചിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് അവരുടെ റെഗുലർ എക്സാമിനേഷൻസിന്റെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സാം നടക്കുന്നത് ജാനുവരി 31-ാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ സ്റ്റുഡൻസിന് അവരുടെ അഡ്മിറ്റ് കാർഡ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്ന് അവരുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ സ്റ്റുഡൻറ്റ് ഡാഷ്ബോർഡിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം അതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കോഴ്സുകളും അതുപോലെ തന്നെ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രവും ഏതാണെന്ന് കൺഫേം ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഉണ്ടായിരിക്കും നിങ്ങളെടുത്ത കോഴ്സിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട്. സോ എക്സാം സെൻറ്റേഴ്സ് ഒന്നും മാറിപ്പോവരുത് ആർക്കും. അപ്പോൾ 31-ാം തീയതിയാണ് എക്സാം വരുന്നത്. അതായത് നമുക്ക് 2 ദിവസം കൂടിയേ ഉള്ളൂ എക്സാമിന് വേണ്ടിയിട്ട്. സോ ഇന്ന് മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നിന്നും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ജാനുവരി 31-ന് നടക്കുന്ന എക്സാമിനേഷൻ റിലേറ്റഡ് ആയിട്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളൊരു നോട്ടിഫിക്കേഷനാണ് ഇന്ന് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് വന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സ്റ്റുഡൻസ് ജാനുവരി 31-ലേക്ക് എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ മറക്കാതെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Anyway, thank you.